ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യ ആശ്രമത്തിൻ്റെ പേരെന്ത്? ഉത്തരം സബർമതി ആശ്രമം. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഉത്തരം ഭാരതരത്ന. നെഹ്റുവിൻ്റെ വിദേശ നയം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ചേരി ചേരാ നയം. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ഉത്തരം മഹാദേവ് ദേശായി. കെ തായാട്ടിൻ്റെ യഥാർത്ഥ പേരെന്ത്? ഉത്തരം തായാട്ട് കുഞ്ഞനന്തൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകനാരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലമേത്? ഉത്തരം രാജ്ഘട്ട്. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ രണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മലയാളി ആര്? ഉത്തരം ചേറ്റൂർ ശങ്കരൻ നായർ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? ഉത്തരം അലഹാബാദ്. നമ്മുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാര്? ഉത്തരം സുബ്ബറാവു. കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ഏത് സ്ഥലത്താണ്? ഉത്തരം അട്ടപ്പാടി. ഇരുപത്തിയെട്ട് വർഷകാലം ജയിൽ ജീവിതമനുഭവിച്ച് ഒരു രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ നേതാവിനെ ഇന്ത്യ ഭാരതരത്നം ബഹുമതി നൽകി ആദരിച്ചു. ആരായിരുന്നു ആ വ്യക്തി? ഉത്തരം നെൽസൺ മണ്ടേല. നാട്ടുരാജ്യങ്ങളുടെ ലയനക്കരാർ സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം തയ്യാറാക്കിയ മലയാളി ആര്? ഉത്തരം വി പി മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.